Good morning traders. Traders Arena യുടെ പ്രീ മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ Rasheed Thayalar. ആദ്യമായിട്ട് ചാനൽ സന്ദർശിക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ ട്രേഡേഴ്സിൻ്റെ കമ്മ്യൂണിറ്റിയിലേക്ക് എത്തിക്കാനും ശ്രമിക്കുക. ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വാർത്തയായിട്ടാണ് നമുക്കിന്ന് സ്റ്റാർട്ട് ചെയ്യേണ്ടത്. എന്തായാലും തുടങ്ങുന്നതിന് മുൻപ് ഇന്ന് 2025 ഏപ്രിൽ 7-ാം തീയതി തിങ്കളാഴ്ചയാണ്, ഒരാഴ്ചയുടെ തുടക്കമാണ്. അപ്പോൾ എന്തായാലും ഇത് വളരെയധികം ശ്രദ്ധിച്ചുകൊണ്ട് മാത്രം നമ്മൾ മുന്നോട്ട് പോകേണ്ട ഒരു ദിവസമാണ്. കാരണം നിങ്ങൾക്കിവിടെ സ്ക്രീനിൽ കാണാൻ സാധിക്കുന്നുണ്ടാവും, ഇത് ഗിഫ്റ്റ് നിഫ്റ്റിയുടെ ചാർട്ടാണ്. ഗിഫ്റ്റ് നിഫ്റ്റി കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് 22,959. ഈ മുകളിൽ ചിലപ്പോൾ എൻ്റെ മൗസ് കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കഴിഞ്ഞ ദിവസം 4-ാം തീയതി വെള്ളിയാഴ്ച ക്ലോസ് ചെയ്തത് 22,959-ലാണ്. ഇന്നത്തെ ദിവസം ഇതിവിടെ ഓപ്പണിങ് കാണാൻ സാധിക്കുന്നുണ്ടാവും, മൗസ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 21,955-ലാണ്. അതായത് 1004 പോയിന്റുകൾ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഇന്ന് വന്നിരിക്കുന്നത്. വളരെ ഞെട്ടിപ്പിക്കുന്ന, അതായത് ഓൾമോസ്റ്റ് നല്ല രീതിയിലുള്ള ഒരു 4 ശതമാനത്തോളം ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. മാർക്കറ്റ് താഴെ നിന്ന് തിരിച്ച് മുകളിലോട്ട് പൊങ്ങാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ സത്യം തന്നെയാണ്. പക്ഷേ 1000 പോയിന്റിൻ്റെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ഈ ചാർട്ട് നോക്കിക്കഴിഞ്ഞാൽ എവിടെയും തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. സോ ഇന്നത്തെ വളരെയധികം പ്രത്യേകതകളുള്ള ഒരു ദിവസമാണ്. മിക്ക ആൾക്കാർക്കും ഇൻവെസ്റ്റേഴ്സിന് സ്വാഭാവികമായിട്ടും നല്ല ലോസ് കാണിക്കും. പക്ഷേ നിങ്ങൾ ഇതിനകത്ത് മനോബലം നഷ്ടപ്പെടുത്തരുത്, ഹോൾഡ് ചെയ്യുക. സ്റ്റോക്കുകൾ ഹോൾഡ് ചെയ്യുന്നതിന് എക്സ്പയറി ഡേറ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ നല്ല രീതിയിൽ നിങ്ങൾക്കത് ഹോൾഡ് ചെയ്യാൻ പറ്റും. കുറച്ച് ദിവസം അതൊന്ന് ശ്രദ്ധിക്കാതിരുന്നാൽ മതി. മാർക്കറ്റ് തിരിച്ച് കയറി വരുമ്പോൾ നിങ്ങൾക്ക് പ്രോഫിറ്റ് ആവും. സോ ആരും പാനിക് ആകേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഇൻട്രാഡേ ട്രേഡേഴ്സ് വളരെ കെയർഫുള്ളായിട്ട് ഇന്ന് ട്രേഡ് ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു പക്ഷേ നഷ്ടം വരും. പക്ഷേ ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഒത്തിരി പേരുണ്ട് വീക്കെൻഡിൽ പുട്ട് ഹോൾഡ് ചെയ്യുന്ന ആൾക്കാർ. അവരൊക്കെ ഇന്ന് കോടീശ്വരന്മാരായിട്ടുണ്ടാകും എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. തീർച്ചയായിട്ടും കോളാണ് ഹോൾഡ് ചെയ്തതെങ്കിൽ അവരൊക്കെ ഇന്ന് കോടീശ്വരന്മാർ ലക്ഷപ്രഭുക്കളായി മാറിയിട്ടുണ്ടാവും എന്നുള്ളതും സത്യം തന്നെയാണ്. എന്തായാലും ഇത് ഭയങ്കര ഒരു, പക്ഷേ ഇവിടെ മറ്റൊരു കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസത്തെ ലോ എന്ന് പറയുന്നത് വളരെ അടുത്ത് തന്നെയാണ്. ലോ വന്നിരിക്കുന്നത് 22,313 വരെയും കഴിഞ്ഞ ദിവസം ഗിഫ്റ്റ് നിഫ്റ്റി ഇറങ്ങി വന്നിരുന്നു. അവിടുന്ന് റിക്കവറായി മുകളിലോട്ട് പോയിട്ടാണ് ക്ലോസ് ചെയ്തത്. പക്ഷേ ഇന്ന് വന്നിട്ട് വലിയൊരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് തന്നിട്ടുള്ളത്. മാർക്കറ്റ് കറന്റ്ലി പോയിക്കൊണ്ടിരിക്കുന്നത് 22,165-ലാണ്. എന്നാൽ പോലും 800 പോയിന്റിലധികം ഗ്യാപ് ഡൗണിൽ തന്നെയാണ് ഇപ്പോഴും നിൽക്കുന്നത്. സോ നമുക്ക് മറ്റ് വിശേഷങ്ങളിലേക്ക് പോകാം. വാർത്തകളും വിശേഷങ്ങളും എന്തൊക്കെയാണ് ഇന്നത്തെ സംഭവം എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇന്നത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് 22,500 ക്ലോസ് ചെയ്യുമോ എന്നുള്ളതാണ് ഞാൻ എഴുതി വച്ചിരിക്കുന്നത്. പക്ഷേ അത് ഓൾറെഡി 22,000-ൻ്റെ താഴത്തേക്ക് വന്നിട്ട് ഓപ്പൺ ആയിട്ടുണ്ട്. സോ അതിനകത്ത് പിന്നെ പ്രത്യേകിച്ച് 22,500-ൻ്റെ ഒരു പ്രസക്തി ഇല്ല. ഇനി തിരിച്ചു കയറി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ 22,500 വരെ വരുമോ എന്നുള്ളൊരു ചോദ്യമായിരിക്കും പ്രസക്തമാവുന്നത്. 22,000-ൽ നിന്നും 22,500 വരെ എത്തുമോ എന്നൊരു ചോദ്യമായിരിക്കും ഇന്നത്തെ ദിവസം പ്രസക്തമാവുന്നത്.
സ്റ്റോക്കുകൾ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റോക്കുകളുടെ ന്യൂസ് എടുത്തില്ല, കാരണം ക്വാർട്ടർലി റിസൾട്ടും കാര്യങ്ങളൊക്കെ വന്നിട്ട് അതിൻ്റെയൊക്കെ ഡാറ്റയാണ് കൂടുതലും വരുന്നത്. ഓരോരുത്തരുടെയും പ്രോഫിറ്റും ലോസും കാര്യങ്ങളൊക്കെയാണ് കൂടുതലും വരുന്നത്. ആ ഒരു ഡാറ്റ വായിക്കുന്നതിനേക്കാളും നല്ലത് നിങ്ങൾ മണി കൺട്രോൾ അല്ലെങ്കിൽ investing.com ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു സ്റ്റോക്ക് എഡ്ജ്, അങ്ങനെ ഒരുപാട് സ്ക്രീനർ അത് ഇതൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ അതിനകത്ത് പോയിട്ട് നിങ്ങൾ സ്വന്തമായിട്ട് അനലൈസ് ചെയ്ത് എടുക്കുന്നതായിരിക്കും നല്ലത്. ഞാൻ ആ ഓരോ നമ്പേഴ്സും വായിക്കുന്നതിൽ വലിയൊരു അർത്ഥം ഉണ്ടാവും തോന്നുന്നില്ല. അതുകൊണ്ട് ന്യൂസിൽ വന്നിരിക്കുന്ന സ്റ്റോക്കുകൾ Tata Steel, Yes Bank, Godrej Properties, AstraZeneca, then IndusInd Bank, Nykaa, Bajaj Housing Finance. ഇത് അസ്ട്രാസെനിക്കയുടെ മാത്രമാണ്, അവർക്കൊരു മരുന്ന് ഇത് ചെയ്യാനുള്ള ഒരു പെർമിഷൻ കിട്ടിയിട്ടുണ്ട്. ഗോദ്രേജ് പ്രോപ്പർട്ടീസ് ഒരു ലാൻഡ് ഡെവലപ്പ് ചെയ്യുന്നത്. ഈ രണ്ടെണ്ണമാണ് ഇതല്ലാതെ ഉള്ളത്. ബാക്കിയൊക്കെ ക്വാർട്ടർലി റിസൾട്ടിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് കണ്ടത്. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ന്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതുവരെയും പുരുഷന്മാരുടെ ഒരു മേധാവിത്വമായിരുന്നു ട്രേഡിങ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇപ്പോൾ പുരുഷന്മാരും സ്ത്രീകളും തുല്യമായിട്ട് അക്കൗണ്ടുകൾ ആയി എന്നാണ് പറയുന്നത്. സോ സ്ത്രീകളുടെ ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് അവരുടെ സ്ത്രീകൾ ഓപ്പൺ ചെയ്യുന്ന ഡിമാറ്റ് അക്കൗണ്ടിൻ്റെ എണ്ണം നാലിരട്ടിയായി വർദ്ധിച്ചു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ വർഷത്തെ കണക്ക് പ്രകാരം 27 മില്യൺ, അതായത് 2.7 crores of demat അക്കൗണ്ടാണ് ഫീമെയിൽ ആയിട്ട് ഓപ്പൺ ചെയ്തിരിക്കുന്നത്. 2 കോടി 70 ലക്ഷം എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം വലിയൊരു നമ്പർ തന്നെയാണ്. മൊത്തത്തിൽ 13 കോടിയെങ്ങാണ്ടാണ് ഡിമാറ്റ് അക്കൗണ്ട് ഉള്ളത്. പക്ഷേ ഈ കഴിഞ്ഞ 4 വർഷം കൊണ്ട് ഈ വല്ലാത്ത രീതിയിൽ അതിനകത്തൊരു ബൂസ്റ്റപ്പ് ഉണ്ടായിട്ടുണ്ട് എന്നാണ് സർവേ തെളിയിക്കുന്നത്. ഇത് ഞാൻ ഓൾറെഡി പറഞ്ഞൊരു ന്യൂസാണ്. 1000 പോയിന്റ് ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ പ്രധാനമായിട്ട് പ്രത്യേകിച്ച് എനിക്ക് വലിയ ന്യൂസൊന്നും കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. പക്ഷേ ഇന്ത്യൻ വെഹിക്കിൾ മാനുഫാക്ചേഴ്സ് അവരുടെ US-ലേക്കുള്ള എക്സ്പോർട്ട് ഹോൾട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. കാരണം ട്രംപിൻ്റെ താരിഫ് പ്രകാരം അത് ടാക്സ് അടച്ചാൽ മാത്രമേ ഇവർക്ക് അങ്ങോട്ട് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനൊരു തീരുമാനമാകുന്നത് വരെ ഇന്ത്യയിൽ നിന്നുള്ള വെഹിക്കിൾ എക്സ്പോർട്ടിങ് ഇവർ നിർത്തിവെച്ചു എന്നുള്ളൊരു വാർത്തയാണ് എനിക്ക് കാണാൻ സാധിച്ചത്. ഒരു പക്ഷേ ഇത് തന്നെ ആയിരിക്കണം, കാരണം ഒത്തിരി മാനുഫാക്ചേഴ്സ് തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് US-ലേക്ക് എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്, അത് ഹോൾട്ടായിട്ടുണ്ട്. ഇതാണ് എനിക്ക് കാണാൻ സാധിച്ച ഒരു ന്യൂസ്. അതല്ലാതെ മറ്റൊന്നും തന്നെ കണ്ടുപിടിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ കുറേ അന്വേഷിച്ചു, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂറോളം ഞാൻ അതിനെ അന്വേഷിച്ചു. Then global മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ US market clearly റെഡിലാണ്. കാരണം നെസ്ദാക്ക് 962 പോയിന്റ്സ് നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. Then European മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ DAX 1075 point ഡൗണിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ചൈനയുടെ ഡാറ്റ, ചൈനയുടെ ന്യൂസ് അപ്ഡേറ്റ്, അതായത് ചൈനയിലെ ഈവൻറ്റ്സ് പോലും പ്രോപ്പർലി അപ്ഡേറ്റ് ആയി കിട്ടുന്നില്ല. ഞാൻ പല സൈറ്റുകളിലും തപ്പിയിട്ടും പ്രോപ്പർലി എനിക്ക് കിട്ടുന്നില്ല. സോ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം കിട്ടുന്നുണ്ട്, പക്ഷെ അതുവരെയും കിട്ടുന്നില്ല. അപ്പോൾ എന്തായാലും എല്ലാ മാർക്കറ്റുകളും ഇന്ന് റെഡിലാണ്. കഴിഞ്ഞ ദിവസം, ഇന്നല്ല കേട്ടോ, ഇന്ന് നമ്മളാണ് ആദ്യം ഓപ്പൺ ആവാൻ പോകുന്നത്, അതിന് ശേഷമാണ് മറ്റുള്ളവരൊക്കെ വരേണ്ടത്. സോ എല്ലാ മാർക്കറ്റും റെഡിലാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര ഒരല്പം ശ്രദ്ധിക്കേണ്ട ഒരു ദിവസമാണ് എന്നെനിക്ക് തോന്നുന്നു. ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ ക്ലോസ് ചെയ്തത് 22,959-ൽ, ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 21,955-ൽ. 1004 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് വന്നിരിക്കുന്നത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 22,178 എത്തിയിട്ടുണ്ട്. എന്തായാലും എന്താ പറയുക, ഓപ്പണായ സ്ഥലത്തു നിന്ന് 220 പോയിന്റോളം മുകളിലോട്ട് കയറി വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. ഞാനിത് എൻ്റർ ചെയ്യുമ്പം 22,078 ആയിരുന്നു. ഇനി നമുക്ക് ഗോൾഡിൻ്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിൽ ഗോൾഡിൻ്റെ പ്രൈസ് ചെറുതായിട്ട് താഴോട്ട് വന്നിട്ടുണ്ട്. $3037 ഗോൾഡിൻ്റെ പ്രൈസ്. അതേസമയത്ത് ഇന്ത്യൻ രൂപയുടെ മൂല്യം ഒരു പരിധിവരെ നില മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. 85 രൂപ 23 പൈസയാണ് ഒരു US ഡോളറിൻ്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഗ്ലോബൽ ഇവൻറ്റ്സ് ഒത്തിരിയൊന്നുമില്ല. ജർമ്മനിയുടെ 3 ഇവൻറ്റ്സ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. Germany balance of trade, exports month on month, അതേപോലെ industrial production month on month, ഇങ്ങനെ 3 ഇവൻറ്റുകളാണ് ഇന്ന് ലിസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടുള്ളത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികൾ നോക്കുകയാണെങ്കിൽ ടെലികാനർ ഗ്ലോബൽ എന്നുള്ള ഒരു സ്റ്റോക്ക് മാത്രമാണ് ഇന്നത്തെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളുടെ ലിസ്റ്റിലുള്ളത്. F&O ബാനിൽ 2 കമ്പനികളാണ് വന്നിരിക്കുന്നത്, ബി സോഫ്റ്റും ഹിന്ദ് കോപ്പർ. ഈ 2 കമ്പനികൾ. F&O ban എന്താണെന്ന് അറിയാത്തവർ ഈ 2 സ്റ്റോക്കുകളുടെ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻസ് നമുക്കിന്ന് ഇൻട്രാഡേ ചെയ്യാൻ പറ്റില്ല എന്നതാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മറ്റ് സ്റ്റോക്ക് വാങ്ങുന്നതിനും വിൽക്കുന്നതിനും പ്രത്യേകിച്ച് ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടാവില്ല. Then institutional activities, കഴിഞ്ഞ ദിവസത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ആക്ടിവിറ്റീസ് നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 3483 കോടിയുടെ നെറ്റ് സെല്ലേഴ്സ് ആയിട്ടാണ് ആക്ട് ചെയ്തത്. അതേസമയത്ത് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 1720 കോടിയുടെ നെറ്റ് സെല്ലേഴ്സ് തന്നെയായിരുന്നു. രണ്ട് കൂട്ടരും സെല്ലിംഗ് ആണ് കഴിഞ്ഞ ദിവസം ചെയ്തത്. മൊത്തത്തിൽ 5204 കോടിയുടെ സെല്ലിംഗ് ആണ് കഴിഞ്ഞ, അല്ലെങ്കിൽ വിഡ്രോവലാണ് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ നടന്നിട്ടുള്ളത്. സെക്ടറൽ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഫിൻ സർവീസസും FMCG മാത്രമാണ് ഗ്രീനിൽ അവസാനിച്ചിട്ടുള്ളത്. ബാക്കിയെല്ലാം തന്നെ റെഡിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇനി ETF-ലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് ബീസ് കഴിഞ്ഞ ദിവസം 0.22% ഒരു മുന്നേറ്റം ഉണ്ടാക്കി. പക്ഷേ മറ്റുള്ള എല്ലാ ETF-കളും എല്ലാം എന്ന് ഞാൻ പറയുന്നത് ഞാൻ സെലക്ട് ചെയ്തു. കാരണം ETF നോക്കുകയാണെങ്കിൽ 247ഓളം ETF-കൾ NSEയിൽ തന്നെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ ETF seriously study ചെയ്യുന്ന ആളാണെങ്കിൽ ഒത്തിരി അതിനെക്കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പോൾ അതൊന്ന് ലിസ്റ്റ് എടുത്തിട്ട് എന്താണ് ഓരോ സംഭവങ്ങൾ, ഇതിനകത്ത് ലിക്വിഡ് ബീസ് എന്ന് പറഞ്ഞിട്ട് ഒരു ഡിഫറെൻറ്റ് ടൈപ്പായിട്ടുള്ള ഒരു ETF ഉണ്ട്. അങ്ങനെ ഒത്തിരി ETF-കളുണ്ട്. സോ അതിൻ്റെയൊക്കെ സ്വഭാവങ്ങൾ പഠിക്കുക, അതിൻ്റെ റിട്ടേൺസ് പഠിക്കുക, ഒരു 5 വർഷത്തെ CAGR നോക്കുക, അങ്ങനെയൊക്കെ നോക്കിയിട്ട് അതിൽ നിക്ഷേപം ലോങ് ടേമിലേക്ക് മാത്രമാണ് ഈ ETF-കൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഷോർട്ട് ടൈമിലേക്ക് ഒരു 6 മാസം ഒക്കെ കിട്ടും പ്രോഫിറ്റ്, പക്ഷേ ചെറിയൊരു പ്രോഫിറ്റ് ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുക. എന്തായാലും വളരെ സ്റ്റേബിളായിട്ട് ഇൻഡെക്സിൻ്റെ അതിനനുസരിച്ച് മുന്നേറുന്ന ഒരു സംഭവമാണ് ഈ ETFകൾ. സോ അതിലൊന്ന് ശ്രദ്ധിച്ചോളുക. ബാക്കി നിങ്ങൾ സ്വയം അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും അടുത്ത ഒരു സെക്ടറിലേക്ക് പോവുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസത്തെ നിഫ്റ്റിയുടെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ദിവസം നിഫ്റ്റി 285 പോയിന്റിൻ്റെ അഥവാ 1.23% നഷ്ടത്തിൽ 22,904-ലാണ് മാർക്കറ്റ് ക്ലോസ് ചെയ്തത്. അവിടുന്ന് ഈ മാസത്തേക്ക് നോക്കുകയാണ്, ഈ ആഴ്ചത്തെ കാര്യം നോക്കുകയാണെങ്കിൽ ഇന്നാണ് ഓപ്പണിങ്. സോ അതുകൊണ്ട് ഒരു മുന്നേറ്റം ഒന്നും തന്നെ പറയാനില്ല. ഇനി ഈ മാസത്തെ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ 436 പോയിന്റിൻ്റെ ഒരു നഷ്ടമാണ് നിഫ്റ്റിയിൽ ഈ മാസം കിട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ മാസം അവസാന ആഴ്ചയിലാണ് ഒരു മുന്നേറ്റം ഉണ്ട്, അങ്ങനെ പോസിറ്റീവിലാണ് കഴിഞ്ഞ മാസം ക്ലോസ് ചെയ്തത്. പക്ഷേ ഈ മാസം ഇപ്പോൾ 436 പോയിന്റ് നെഗറ്റീവിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇന്നത്തെ മറ്റ് ഇൻഡെക്സുകൾ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ കഴിഞ്ഞ ദിവസം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 1.04%, മിഡ് ക്യാപ്പ് 2.76%-ൻ്റെ ഒരു നഷ്ടമുണ്ടാക്കി. Then PCR ഇന്നത്തെ ഒരു മാർക്കറ്റ് ഡാറ്റയിലേക്ക് വരികയാണെങ്കിൽ PCR 0.6 ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി അതൊരു ബെയറിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. 0.7-ൻ്റെ താഴോട്ട് വരുന്നതെല്ലാം ബെയറിഷ് തന്നെയാണ് സൂചിപ്പിക്കുന്നതാണ്. ഉറപ്പായിട്ടും വരും എന്നല്ല പറയുന്നത് കേട്ടോ. അതായത് ഓപ്ഷൻ സെല്ലേഴ്സിൻ്റെ മനസ്സിലിരിപ്പ് എന്താണോ അതാണ് ഈ പറയുന്നത്. PCR കൊണ്ട് പറയുന്നത് അതാണ്. അവർ കൂടുതൽ പൊസിഷൻ കോൾ സൈഡിലേക്ക് സെല്ല് ചെയ്യുന്നത് കൊണ്ട് അവർ ചിന്തിക്കുന്ന മാർക്കറ്റ് ഇടിയും എന്നാണ്. അതേപോലെ അതാണ് അപ്പോൾ ഇവിടെ നമുക്ക് പ്രതിഫലിച്ച് കാണാൻ സാധിക്കുക. ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് കോൾ സൈഡിലുള്ള ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് 23,000-ലാണ്. 1 കോടി 5 ലക്ഷമാണ് അവിടെ വന്നിട്ടുള്ളത്. ഹയസ്റ്റ് പുട്ടിൻ്റെ റൈറ്റിംഗ് വന്നിരിക്കുന്നത് 81 ലക്ഷം, അത് 22,500-ലാണ്. അപ്പം ഇന്നത്തെ ഒരു റേഞ്ച് 23,000-ൻ്റെയും 22,500-ൻ്റെ ഇടയിലാണ് എന്നാണ് ഓപ്പൺ ഇൻട്രസ്റ്റ് മനസ്സിലാക്കേണ്ടത്. പക്ഷേ മാർക്കറ്റ് ഇപ്പം ഗിഫ്റ്റ് നിഫ്റ്റി ഓപ്പൺ ആയിരിക്കുന്നത് 22,500-ൻ്റെ താഴെയാണ്. സോ ഈ open interest, highest open interest put സൈഡിലേക്കുള്ളത് ഒരു 22,000-ത്തിലൊക്കെ റൈറ്റപ്പ് ആവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിക്സ് 13.76 ആണ്. ചിലപ്പോൾ ഇന്ന് ഇത് ഷൂട്ടപ്പ് ആവാൻ സാധ്യതയുണ്ട്, കാരണം അത്രയും ഹെവി ഫോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് നല്ല രീതിയിൽ ഷൂട്ടപ്പ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇവിടെ രാവിലെ ട്രേഡ് ചെയ്യുന്നവരും ഇതൊരു പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഓപ്പണിംഗ് പ്രൈസിൽ എൻട്രി എടുക്കുന്നവർ ഇവിടെ വിക്സ് ഭയങ്കരമായിട്ട് ഹൈ ആയിരിക്കും ഓപ്പണിംഗ് സമയത്ത്. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന പ്രീമിയം സാധാരണ 100 രൂപയ്ക്ക് കിട്ടുന്ന പ്രീമിയം ചിലപ്പോൾ 200 250 നിങ്ങൾക്ക് പ്രൈസ് കൊടുക്കേണ്ടി വരും. മാർക്കറ്റ് നിങ്ങൾക്ക് ഫേവറബിളായിട്ട് പോവുകയും ചെയ്യും. പക്ഷേ നിങ്ങളുടെ പ്രീമിയം കുറഞ്ഞ് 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 വരും. വിത്തിൻ ഒരു 5 മിനിറ്റ് കൊണ്ട് ചിലപ്പോൾ അത് പകുതിയൊക്കെ ആയി പോകും. നിങ്ങൾ കരുതും മാർക്കറ്റ് എനിക്ക് ഫേവറബിളായി പോകുന്നുണ്ടല്ലോ, പിന്നെ എന്താ ഇത് പ്രൈസ് കൂടാത്ത എന്നുള്ളത്. അപ്പോൾ അവിടെ വിക്സ് അതിൻ്റെ ഓപ്പോസിറ്റിൽ മൂവ് ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ 13 മിക്കവാറും ഒരു 16-ലോ 17-ലോ ആണോ ഓപ്പൺ ആവുന്നെങ്കിൽ തിരിച്ച് പെട്ടെന്ന് തന്നെ 13-ലേക്ക് ഇറങ്ങി വരും. അങ്ങനെ ആകുമ്പോൾ ഓപ്ഷൻ പ്രീമിയം ഭയങ്കരമായിട്ട് മെൽറ്റ് ആവും. ഈ ഒരു പ്രതിഭാസം കൊണ്ട് നിങ്ങൾക്ക് ഇനീഷ്യൽ ഓപ്പണിംഗ് ലെവലിൽ പ്രൈസ് പ്രോഫിറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. ചില സമയത്ത് ലോട്ടറി അടിക്കുകയും ചെയ്യും. കാരണം മാർക്കറ്റ് ഇപ്പോൾ ഒരു ഫോളാണ് കാഴ്ചവെച്ചത്. ഫർദർ നിങ്ങൾ എൻട്രി എടുത്ത ഉടനെ മാർക്കറ്റ് ഫർദർ ഫോൾ പോവുകയാണെങ്കിൽ, അതായത് മാർക്കറ്റ് ആ വന്നുകൊണ്ടിരിക്കുന്ന ആ ട്രെൻഡ് തന്നെ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ വിക്സ് ക്രാഷ് ആവും. മീൻസ് വിക്സ് നല്ല രീതിയിൽ ഷൂട്ടപ്പ് ആവും. ഷൂട്ടപ്പ് ആകുമ്പോൾ ഒരു 20-ൻ്റെയൊക്കെ മുകളിലേക്ക് ആയി കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ 100 രൂപയ്ക്ക് വാങ്ങിച്ച ഓപ്ഷൻ 200, 300, 400 ആവാൻ ഏതാനും മിനിറ്റുകൾ മാത്രം മതിയാവും. സോ ഇത് വളരെ കെയർഫുള്ളായിട്ട് നിങ്ങൾ ഹാൻഡിൽ ചെയ്യണം. പ്രൈസിനേക്കാൾ കൂടുതൽ നോക്കേണ്ടത് നിങ്ങൾ ഇന്ത്യ വിക്സ് ആണ്. സോ അത് കെയർഫുള്ളായിട്ട് നോക്കിയിട്ട് മാത്രം ഇനീഷ്യൽ ലെവലിലുള്ള ട്രേഡുകൾ എടുക്കുക. എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ക്രാഷ് ഇൻട്രാഡേ മാർക്കറ്റിൽ ക്രാഷ് സംഭവിക്കുന്നതിന് നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ സാധിക്കും. പക്ഷേ ഗ്യാപ് ഡൗൺ ഗ്യാപ്പ് അപ്പ് ഓപ്പണിങ്ങിനകത്ത് ഒരു അൺസർട്ടനിറ്റി വരും. അതായത് ആൾക്കാർ കൺഫ്യൂസ് ആണ്. നമ്മൾക്ക് ഓരോരുത്തർ ഇപ്പോൾ ഇത് എങ്ങോട്ടാ പോവുക എന്നുള്ളൊരു ചോദ്യം വരും. അതെല്ലാവരുടെ മനസ്സിലുണ്ടാവും. ആ ഒരു അൺസർട്ടനിറ്റി ഇൻസ്റ്റിറ്റ്യൂഷൻസ് മുതലെടുക്കുകയും ചെയ്യും. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കുന്നത് റീറ്റെയിലേഴ്സിൻ്റെ കാശ് പോവുക എന്നൊരു പ്രതിഭാസമാണ് ഉണ്ടാവാൻ പോകുന്നത്. കാരണം ഇൻസ്റ്റിറ്റ്യൂഷൻസിന് ഈ മാർക്കറ്റിൽ, അതായത് കുത്തൊഴുക്കിൽ എങ്ങനെ നീന്തണം എന്നുള്ളത് അവർക്കറിയാം. കാരണം അവരൊരു ടീമാണ്, ഒരുപാട് ആൾക്കാരുടെ ബുദ്ധിയാണ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഒരു റീറ്റെയിലർ അയാൾ ഒറ്റയ്ക്കാണ് ചിന്തിച്ച് മനസ്സിലാക്കുന്നത്. അപ്പോൾ അയാളുടെ ബുദ്ധിക്ക് ഒരാളുടെ ബുദ്ധിയേക്കാളും ഒരു കൂട്ടം ആൾക്കാരുടെ ബുദ്ധി നന്നായിട്ട് വർക്ക് ചെയ്യും. അതുകൊണ്ട് തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻസ് റീറ്റെയിലേഴ്സിനെ തോൽപ്പിച്ച് അവർ മുന്നേറാനുള്ള എല്ലാ സാധ്യതയുണ്ട്. സ്പോട്ട് പ്രൈസ് കഴിഞ്ഞ ദിവസം ക്ലോസ് ചെയ്തത് 22,904-ലാണ്. ഇന്നിപ്പോൾ എത്രയിൽ ഓപ്പൺ ആവും എന്നുള്ളത് കണ്ടറിയണം. CPR വന്നിരിക്കുന്നത് 948, 992, 036 എന്നിങ്ങനെ ഒരു റേഞ്ചിലേക്കാണ്. അത്യാവശ്യം ഒരു വൈഡായിട്ടുള്ള ഒരു റേഞ്ചാണ് ഇത് വന്നിട്ടുള്ളത്. Then break out ലൈനും ബ്രേക്ക് ഡൗൺ ലൈനും ഒക്കെ ഒരു കോമഡി ആയിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം 23,050-ഉം 23,033-ഉമാണ്. 17 പോയിന്റ് ഗ്യാപ്പിലുള്ള ഒരു നോ ട്രേഡ് സോണാണ് വന്നിട്ടുള്ളത്. അവിടെ നിന്ന് എത്രയോ താഴെയാണ് ഇന്ന് ഓപ്പൺ ആവുന്നത്. സോ ഇതിനൊന്നും വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കണ്ട എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹൈ പ്രതീക്ഷിക്കുന്ന 2369 ആണ്, ലോ പ്രതീക്ഷിക്കുന്ന 22,740 ആണ്. പക്ഷേ മാർക്കറ്റ് ഇപ്പോൾ അതിനേക്കാൾ ഒത്തിരി താഴെ ആയതുകൊണ്ട് തന്നെ ഇതിന് വലിയൊരു ഇമ്പോർട്ടൻസ് കൊടുക്കാതിരിക്കുന്നതാണ് നല്ലത്. ലൈവ് മാർക്കറ്റിൽ നിങ്ങൾക്ക് എങ്ങനെയാണോ അത് അനലൈസ് ചെയ്തിട്ട് കിട്ടുന്ന റിസൾട്ട് വളരെ സ്ട്രിക്റ്റ് സ്റ്റോപ്പ് ലോസ് പോളിസിയോടുകൂടി മാത്രം ട്രേഡ് ചെയ്യുക. കാരണം ഇന്ന് ഇത്രയും വലിയൊരു ഫോൾ വന്നിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഹോൾഡ് ചെയ്തവർക്കൊക്കെ ലോട്ടറി അടിച്ചിട്ടുണ്ടാകും. പക്ഷേ ഇന്ന് എടുക്കുന്നവർക്കൊക്കെയും കയ്യിൽ നിന്ന് കാശ് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വിക്സ് ഞാൻ പറഞ്ഞ പ്രത്യേകം ശ്രദ്ധിക്കുക. വിക്സ് പെട്ടെന്ന് ഷൂട്ടപ്പായിട്ടുണ്ടാകും രാവിലെ ഓപ്പൺ ആകുമ്പോൾ. പിന്നീട് അത് മാർക്കറ്റ് നോർമലൈസ് ആവുന്നതിനനുസരിച്ച് വിക്സ് വളരെ സ്പീഡിൽ ഇറങ്ങി വരും. പക്ഷേ സിംപ്ലി പറയുകയാണെങ്കിൽ വിക്സ് 200-ൽ കിടക്കും, 20-ലേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻട്രി എടുക്കുന്നത് ചിലപ്പോൾ ഒരു 200 രൂപയാണ് എന്ന് കരുതുക. അത് 13-ലേക്ക് എത്തുമ്പം സ്വാഭാവികമായിട്ടും ഒരു, ഞാൻ എക്സാമ്പിളാണ് പറയുന്നത്, ആക്ച്വൽ കാൽക്കുലേഷൻ അല്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി. 200 രൂപയിൽ 20 വിക്സ് ഉണ്ടാകുമ്പോൾ 200 രൂപ ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിക്സ് 13-ലേക്ക് എത്തുമ്പോൾ ചിലപ്പോൾ അത് 130-ൻ്റെയൊക്കെ താഴേക്കും വന്നേക്കാം. അതുകൊണ്ട് നല്ല രീതിയിൽ ഫോൾ ഉണ്ടാവും. വളരെ കെയർഫുള്ളായിട്ട് തന്നെ പ്രൈസ് ശ്രദ്ധിക്കുക, സ്റ്റോപ്പ് ലോസ് നിർബന്ധമായിട്ടും. ചെറിയ ലോസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ ട്രേഡ് അവസാനിപ്പിക്കുക. നിങ്ങൾക്ക് അതായത് മാർക്കറ്റ് കറൻ്റ്ലി പോയിക്കൊണ്ടിരിക്കുന്ന ഡയറക്ഷനിൽ തന്നെ ഫർദർ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കാനും സാധിക്കും. സോ ഇതൊരു പാനിക് സിറ്റുവേഷനാണ്. ഇങ്ങനെയുള്ള പാനിക് സിറ്റുവേഷനിൽ നമ്മൾ പാനിക് ആവരുത്. മൈൻഡ് കൺട്രോൾ ചെയ്യുക, പറ്റുമെങ്കിൽ മാറി നിൽക്കുക, അല്ലെങ്കിൽ വളരെ സിസ്റ്റമാറ്റിക്കായി ട്രേഡ് ചെയ്ത് ചെറിയ ലോസ് വലിയ പ്രോഫിറ്റ് എന്ന രീതിയിലേക്ക് പോവാതെ ചെറിയ ലോസ് അതിനേക്കാളും കുറച്ചുകൂടെ നല്ല ഒരു പ്രോഫിറ്റ്, ഒരുപാട് ഹ്യൂജ് പ്രോഫിറ്റിന് വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ് എടുത്ത് പോകാൻ സാധ്യതയുണ്ട്. സോ ബി കെയർഫുൾ, നല്ല രീതിയിൽ ശ്രദ്ധിച്ച് ട്രേഡ് ചെയ്യുക. ആർക്കും തന്നെ ലോസ് ഇല്ലാതിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് നാളെ കാണാം. ഒത്തിരി പേര് ക്വസ്റ്റ്യൻസ് ഒക്കെ അയക്കുന്നുണ്ട്, തീർച്ചയായിട്ടും അതിനൊക്കെ ഞാൻ മറുപടി പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള സംശയങ്ങളും ചോദ്യങ്ങളും എല്ലാം തന്നെ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് ഷെയർ ചെയ്യുക. കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും you take care and bye. Thank you.